ഹലോ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മറിയത്തിന്റെ സ്കൂളിൽ നിന്ന് പട്ടം പറത്തൽ ആഘോഷമായിരുന്നു. പിള്ളേരൊക്കെ തിരിച്ച് വീട്ടിൽ പട്ടം കൊണ്ടുവരും. പക്ഷേ എന്റെ മോള് മാത്രം കൊണ്ടുവന്നിട്ടില്ല. അതിന്റെ വള്ളി പൊട്ടിപ്പോയി അവിടെ കളഞ്ഞിട്ട് വന്നെന്ന് പറഞ്ഞു. തണുപ്പിനൊരു കുറവുമില്ല, ഉച്ചയാണെങ്കിലും വെയിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ദാ മറിയം ആഘോഷമൊക്കെ കഴിഞ്ഞതാ വരികയാണ്. പിന്നെ വൈകിട്ട് നമ്മുടെ അവാർഡ് പ്രോഗ്രാമിന് പോയി. പ്രോഗ്രാമിന് പോകുമ്പോൾ എന്റെ വീഡിയോഗ്രാഫർ എന്റെ മോളാട്ടോ. എന്തൊക്കെയോ കാണിച്ചു കൂട്ടും, ഞാൻ എന്തൊക്കെയോ വീഡിയോ എടുത്തിടും, അത്ര തന്നെ. തണുപ്പിന് അപ്പോഴും ഒരു കുറവില്ല. എന്നാലും ഞാൻ പട്ടിഷോ കാണിച്ച് സാരിക്ക് ചേരുന്ന ജാക്കറ്റില്ല ഷോളില്ല എന്നും പറഞ്ഞ് ഇട്ടുകൊണ്ട് പോയില്ല. അതിനെന്താ പിറ്റേന്ന് എനിക്ക് പനിയായി. ആ ഗ്രൗണ്ടായ ഗ്രൗണ്ട് മൊത്തം എന്റെ മോളെന്നെ നടത്തിച്ചു. കാരണം അവളെ കാണുന്നില്ല. ഈ ഗ്രൗണ്ട് വിട്ട് ക്യാൻറ്റേരിയ വിട്ട് അവൾ പുറത്ത് പോകത്തില്ലെന്ന് സേഫ് ആണെന്ന് എനിക്കറിയാം. എങ്കിലും നമ്മുടെ മനസ്സിൽ മക്കളെ കാണുന്നില്ലെങ്കിൽ ഒരു ഭയമാണ്. അങ്ങനെ ഓടിച്ചോടിച്ച് അവൾ എനിക്ക് പനി പിടിപ്പിച്ചു. എന്നാലും ഇപ്പോൾ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ കോലങ്ങൾ കാണിച്ച് അവൾ വീഡിയോ എടുക്കുകയാണ്. തിരിച്ച് വരുമ്പം, അതായത് ലാസ്റ്റ് സമയത്ത് ചായയുടെയും അവിടെ കിട്ടുന്ന ആഹാരങ്ങളുടെയൊക്കെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്ത് പോയാൽ ഞാൻ ഒന്നും എടുത്തില്ല. ടെൻഷൻ അടിച്ച് തിരിച്ച് വീട്ടിൽ വരികയാണ് ചെയ്തത്. രാത്രിയിൽ വന്നായിരുന്നു കലാപരിപാടിയിൽ മേക്കപ്പ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ ക്ലാസ്സിൽ പറയുന്നുണ്ടായിരുന്നു. തണുപ്പ് കൊണ്ട് എനിക്കൊന്നും കേൾക്കാൻ പറ്റിയില്ല. പിന്നെ രാത്രിയിൽ വന്ന് ചോറ് തന്നെ വാരി കഴിക്കുകയാണ്. അധികം അവളെ ഞാൻ തന്നെ വാരി കഴിപ്പിക്കാറില്ല, അതെന്റെ തെറ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ശീലിപ്പിക്കുക, അതാ എങ്ങനെയൊക്കെയോ വാരി കഴിക്കുന്നുണ്ട്. ആദ്യമായിട്ട് എങ്ങനെ ചോറൊക്കെ ഇങ്ങനെ കഴിക്കുന്നത്. പിന്നെ അവളുടെ മേക്കപ്പ് സെഷനാണ്. എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നത് എനിക്കറിയത്തില്ല. എന്റെ ഗ്ലൂക്കോസ് പൊടിയാണിത്. എപ്പോഴും ഇങ്ങനെ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കണം. എന്നാലും എന്നേക്കായി ബെറ്ററായിട്ട് മേക്കപ്പ് ഇടും. പക്ഷേ ഇത് കണ്ടില്ല, ഐലൈനർ പഠിച്ചാൽ ശരിയായില്ലെന്ന് പറഞ്ഞ് വാശി പിടിക്കുക അവൾ.